ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നിങ്ങൾക്കേവർക്കും Ocean Star Ministries ഇൽ നിന്നും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഇന്ന് നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ദിനം കൂടിയാണല്ലോ. ഏവർക്കും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകളും ഒപ്പം നേരുന്നു. ഈ ജീവിതത്തിൽ നമ്മൾ സഹിക്കുകയും ലക്ഷ്യങ്ങൾക്കായി ഒരുപാട് കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ എപ്പോഴും പ്രത്യാശയുള്ളവരായി കാണപ്പെടുക? നമ്മളെ മനസ്സിലാക്കാൻ, കൂടെ നിൽക്കാൻ നിരന്തരമായി പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ കുറഞ്ഞു പോകുമ്പോൾ ഞാൻ എങ്ങനെ, എന്ത് ചെയ്ത് ജീവിതത്തിൽ മുന്നേറാനാണ്? ജീവിതത്തിൽ ഈ വിധത്തിലുള്ള ചിന്തകൾ വരിക ശ്രമങ്ങളുടെ ആരംഭത്തിലല്ല, അല്പം മുമ്പോട്ട് തനിച്ച് യാത്ര ചെയ്യേണ്ടി വരുമ്പോഴാണ്. അവനവൻ്റെ ദൈവവിളികളിൽ, അവനവൻ്റെ ജീവിത ലക്ഷ്യങ്ങളിൽ മുന്നേറാൻ ശ്രമിക്കുമ്പോൾ നാം ഈ അനുഭവങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ആർക്കും അതിൽ നിന്ന് ഒളിച്ചോടാനാവുകയുമില്ല. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ആചരിക്കുമ്പോൾ നാം അനുസരിച്ചറിയേണ്ട ഒരു കാര്യം, നസറത്തിലെ ജീവിതത്തിൽ അവളുടെ നിലപാടുകൾ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്നതാണ്. കുരിശിലേക്ക് നോക്കണോ അതോ ഈശോയിലേക്ക് നോക്കണോ എന്ന ചോദ്യം ജീവിതത്തിൽ വരുമ്പോൾ നാം എല്ലാം ഈശോയിലേക്കെന്ന് വിചാരിച്ച് നോക്കുന്നതെല്ലാം കുരിശിലേക്കാണ്. അതാണ് നമ്മുടെ അനുദിന ജീവിതം കൂടുതൽ കൂടുതൽ ക്ലേശപൂർണ്ണമാകാനുള്ള കാരണം. ജീവിതത്തിൽ കുരിശിലേക്ക് നോക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സ് മടുപ്പാണ് അനുഭവിക്കുക. ആനന്ദത്തോടെ ഓരോ ഉത്തരവാദിത്തങ്ങളെയും സമീപിക്കാനോ അവയെ പൂർത്തീകരിക്കാനോ നമുക്ക് കഴിയുന്നില്ല. മാത്രമല്ല, ആ സമർപ്പണം നമുക്ക് കടമ നിർവഹിച്ചു എന്നതിൽ കവിഞ്ഞ് മഹത്വത്തിന് കാരണമാകുന്നുമില്ല. എന്നാൽ നാം എപ്പോഴെല്ലാം നമ്മുടെ സാഹചര്യങ്ങളിൽ ഈശോയിലേക്ക് നോക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ ഹൃദയഭാവം മറ്റൊന്നാണ്. ഈശോയും കിടക്കുന്ന ക്രൂശിൽ തന്നെയാണ്. എന്നാൽ സമയത്തിൻ്റെ ഓരോ വിനാഴികയിലും തൻ്റെ സമർപ്പണം കൊണ്ട് താൻ പിതാവിനെ മഹത്വപ്പെടുത്തുകയാണ് എന്ന് ഈശോ ഉറപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കുന്നവർക്ക് നമ്മൾ പ്രതിസന്ധിയിലാണെന്ന് തോന്നുമ്പോഴും നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് ഈശോയെ അവിടുത്തെ സമർപ്പണത്തിൽ അനുഗ്രഹിക്കാൻ ആവണം. ഇനി നമുക്ക് പരിശുദ്ധ മാതാവിൻ്റെ സമർപ്പണത്തെക്കുറിച്ച് ചിന്തിക്കാം. ദൈവം അവളെ മഹത്വപ്പെടുത്തി, നാം അതിന് സാക്ഷികളുമാണ്. എന്നാൽ എന്തിനാണ് മഹത്വപ്പെടുത്തിയതെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് അവളോടുള്ള കൂട്ടായ്മ പുനഃപരിശോധിക്കപ്പെടുന്നു. ദൈവത്തെ ദൈവമായി സ്വീകരിക്കാൻ അവൾ അവൾക്ക് സാധിക്കുന്നുണ്ട്, നമുക്ക് ഏറെ പേർക്ക് സാധിക്കുന്നില്ല എന്നതാണ് ആ അന്തരം. ദൈവത്തിൻ്റെ സ്വരം തന്നോട് സംസാരിച്ചത് മുതൽ ഓരോ വിനാഴികയിലും അവളുടെ ഹൃദയം മുഴുവൻ അവൾ ദൈവത്തിൻ്റെ മഹത്വം മാത്രം ലക്ഷ്യം വെച്ച് തന്നെ തന്നെ സമർപ്പിച്ചു. അതാണ് അവൾ പരിശുദ്ധ ത്രിത്വത്താൽ മഹത്വപ്പെടാൻ അർഹയായത്. എന്നാൽ താൻ അനന്തരം നസറത്തിലെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം അവയിലെ ദൈവഹിതം എന്തെന്ന് അറിയാനും അത് പൂർത്തിയാക്കാനും അവൾ സശ്രദ്ധം ശ്രദ്ധിച്ചിട്ടുണ്ട്.
നമ്മുടെ ദൈവവിളികളിൽ ജീവിതാന്തസ്സുകളിലായിരിക്കുമ്പോൾ ഓരോ പ്രവർത്തനങ്ങളും ദൈവഹിതം കണ്ടെത്തുകയും അവയിൽ ദൈവത്തെ ദൈവമായി സ്വീകരിക്കുകയും ചെയ്ത്, എന്ന് വെച്ചാൽ അത് നിർവഹിക്കുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ഉയർന്ന ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് അവിടുത്തെ ആഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ ആദരിക്കുക എന്നതാണ്. അവിടുത്തെ മഹത്വം ലക്ഷ്യം വെച്ചാൽ നമുക്ക് മാധവനെ പോലെ ആയിത്തീരാൻ സാധിക്കും. പലപ്പോഴും നാം വിചാരിക്കുക വിശുദ്ധിയുടെ പടവുകൾ എത്തിപ്പെടാൻ നാം വളരെ പാടുപെട്ട് മല കയറണമെന്നാണ്. എന്നാൽ അത് തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്. മല കയറുകയല്ല, മല ഇറങ്ങുകയാണ് വേണ്ടത്. നമ്മളിപ്പോഴായിരിക്കുക നമ്മുടെ സ്വയം സ്വയങ്ങളുടെ മലയിലാണ്. പരിശുദ്ധനായ ദൈവത്തിലുള്ള സ്നേഹത്തെ പ്രതി അവിടെ നിന്നും താഴേക്കിറങ്ങി ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളെ നമ്മുടെ ആഗ്രഹങ്ങളായി ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള എളിമ നേടിയെടുക്കുന്നതാണ് ആ മലയിറക്കം. അവിടുന്ന് ദൈവമാണ്, നാം അവിടുത്തെ മക്കളും. നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രവർത്തിക്കുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ കീഴടക്കിയാലും മറ്റൊരുവൻ നമ്മളെ ആദരിക്കണമെന്ന് എന്നത് അവൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. എന്നാകട്ടെ പരിശുദ്ധ അമ്മയെ ഇതാ പരിശുദ്ധനായ ദൈവം ആദരിക്കുന്നതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുക. നോക്കൂ, അപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളെക്കാൾ ദൈവത്തിൻ്റെ സ്വരത്തെ എത്രമാത്രം സ്നേഹിച്ചുവെന്ന്. ഈ മഹത്വം അവളുടെ മക്കളായി നമുക്ക് നേടിയെടുക്കാനിടയാകണം. അതിനായി ഇനി മുതൽ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും എത്രമാത്രം വേദനിച്ചാലും ആരും മനസ്സിലാക്കാൻ ഇല്ലാതെ വന്നാലും ഒറ്റ കാര്യം മാത്രം നമ്മുടെ ലക്ഷ്യമായിരിക്കട്ടെ. കുരിശുകളിലേക്ക്, പ്രശ്നങ്ങളിലേക്കല്ല, ഈശോയിലേക്ക് നോക്കി, ഈശോയിലേക്ക്, അവിടുത്തെ ഹൃദയഭാഗങ്ങളിലേക്ക് നോക്കി അതിൽ നമുക്ക് ഉറച്ചു നിൽക്കാനാവട്ടെ. ഒരിക്കൽ കൂടി ഏവർക്കും ഓഷ്യൻ സ്റ്റാർ കുടുംബത്തിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. എല്ലാവരെയും ഈശോ അവിടുത്തെ സ്വന്തമാക്കി തീർക്കട്ടെ.